മാർത്തോമാ കുരിശ് manikkeyan കുരിശാണെന്നുള്ള ഒരു ആരോപണം കേരള സഭയിൽ ഒരു കാലത്ത് ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും syro malabar സഭ അതിൻ്റെ പൗരസ്ത്യ പാരമ്പര്യം വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ സജീവമാക്കിയപ്പോൾ കാലങ്ങളോളം കുറച്ച് കാലങ്ങളോളം ഈ ലത്തീൻ പാരമ്പര്യങ്ങളിൽ ശീലിച്ചു പോകുന്ന കുറേയധികം പേർക്ക് ക്രൂശിത രൂപം മാറ്റപ്പെടുന്നു, പൗരസ്ത്യ പാരമ്പര്യത്തിലുള്ള അൾത്താരയിൽ sleeva മാത്രം എന്നുള്ളൊരു പാരമ്പര്യം വീണ്ടെടുക്കുന്നതിൽ വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാകുകയും അവരുയർത്തിക്കൊണ്ടുവന്ന ഒരു ബാലിശമായ വാദമാണ് മാർത്തോമാ കുരിശ് manikkeyan കുരിശാണ് എന്നുള്ള യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണം. അന്ന് ഒരുപാട് ആളുകൾ ഇത് വിശ്വസിച്ചു. അത് ഒരു യഥാർത്ഥ്യമായിട്ടുള്ള ഒരു വാദമാണെന്ന് തെറ്റിദ്ധരിച്ചു. കാരണം അന്ന് ഈ വിവരസാങ്കേതിക വിദ്യയൊന്നും വളർന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഇതൊന്നും വെരിഫൈ ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് ആർക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഈ മാനി എന്ന് പറയുന്നയാൾ യേശുക്രിസ്തു കുരിശിൽ മരിച്ചില്ല എന്ന് പ്രചരിപ്പിച്ച ആളാണ്. മാത്രവുമല്ല, മാനിയും കുരിശിൽ മരിച്ചൊന്നുമില്ല, മാനി ജയിലിൽ കിടന്നാണ് മരിക്കുന്നത്. അപ്പം ഇവരുടെ ഈ മാനിക്കേയ മതത്തിൻ്റെ വിശ്വാസമനുസരിച്ച് കുരിശിന് യാതൊരു പ്രസക്തിയുമില്ല. യേശു കുരിശിൽ മരിച്ചിട്ടില്ല, മാനി കുരിശിൽ മരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഈ മാനിക്കേയ മതവും കുരിശുമായിട്ട് എന്താണ് ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് ഈ പേർഷ്യൻ ക്രിസ്ത്യാനിറ്റിയിൽ ഈ മാർത്തോമാ കുരിശ് വളരെ സജീവമായിരുന്നത് കൊണ്ടും അതിൻ്റെ ഉപയോഗം, മാനി എന്ന് പറയുന്നത് ഒരു പേർഷ്യൻ മതസ്ഥാപകനായിരുന്നുകൊണ്ടും ഇതിൻ തമ്മിൽ തെറ്റിദ്ധരിച്ച് ചില ആളുകൾ ഒരടിസ്ഥാനവുമില്ലാതെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കപട ആരോപണമായിരുന്നു മാർത്തോമാ കുരിശ് manikkeyan കുരിശാണെന്നുള്ളത്. ഇന്ന് നമുക്ക് വളരെ എളുപ്പം വെരിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഒരു ചരിത്രകാരനും ഈ മാർത്തോമാ കുരിശ് manikkeyan കുരിശാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ കാണുന്ന ഒരു മലയാളിയായിട്ടുള്ള ഏതോ ഒരാളൊരു ഏതോ ഒരു ഫിലിപ്പെന്നോ മറ്റോ പേരിലൊരു ആളാണെന്ന് തോന്നുന്നു. അയാൾ എഴുതിവിട്ട ഒരു ലേഖനം മാത്രം ഇതിനെ സംബന്ധിച്ച് കിട്ടും. അല്ലാതെ നമുക്ക് യാതൊരു ഒരു ഡേറ്റയോ ഡോക്യുമെൻസോ അല്ലെ റെഫറൻസിനുള്ള ഒന്നും ലഭിക്കില്ല. ഈ കേരളത്തിൽ ഉയർന്നു വന്ന ഒരു തെറ്റായ ഒരു വാദവും ആരോപണവും മാത്രമാണ് manikkeyan കുരിശ് മാർത്തോമാ കുരിശ്, അല്ലെങ്കിൽ മാർത്തോമാ കുരിശെന്ന് പറയുന്നത് manikkeyan കുരിശ് ആണെന്നുള്ളൊരു വാദം. അത് അന്നത്തെ ഒരു സാഹചര്യത്തിൽ, അതായത് ഈ പൗരസ്ത്യ പാരമ്പര്യം വീണ്ടെടുക്കാനുള്ള ശ്രമം syro malabar സഭയിൽ സജീവമായിരുന്നൊരു എൺപതുകളിൽ അല്ലെ തൊണ്ണൂറുകളിൽ ആ സമയത്ത് ചില നാടൻ സഭാ പണ്ഡിതരും അല്ലെങ്കിൽ സഭാ ബുദ്ധിജീവികളും ആയിട്ടുള്ള കുറച്ച് വ്യക്തികൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആരോപണം മാത്രമാണ്. അതിന് ചരിത്രപരമായ യാതൊരു അടിസ്ഥാനവുമില്ല.